Lok Sabha തെരഞ്ഞെടുപ്പിനുള്ള കോൺഗ്രസിന്റെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക ഇന്നിറങ്ങും. തൃശൂരിൽ കെ മുരളീധരൻ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകും. ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ മത്സരിക്കും. വടകരയിൽ ഷാഫി പറമ്പിൽ സ്ഥാനാർത്ഥിയാകും. പത്മജ വേണുഗോപാൽ ബിജെപിയിൽ പോയ സാഹചര്യത്തിൽ തൃശൂർ ഒരു വെല്ലുവിളിയായി ഏറ്റെടുക്കാൻ കെ മുരളീധരൻ സന്നദ്ധനാവുകയായിരുന്നു. ഇതോടെ ടി എൻ പ്രതാപൻ പിന്മാറി. തൃശൂരിൽ ടി എൻ പ്രതാപൻ പ്രചാരണം ആരംഭിച്ചിരുന്നു. വടകരയിൽ ഷാഫി പറമ്പിൽ എത്തുന്നതോടെ മുസ്ലിം പ്രാതിനിധ്യവും കോൺഗ്രസ് ഉറപ്പിച്ചു. ആലപ്പുഴയിൽ പല പേരുകളും പരിഗണിച്ചെങ്കിലും കെ സി വേണുഗോപാൽ മത്സരിക്കണം എന്ന ആവശ്യത്തിൽ സംസ്ഥാന നേതാക്കൾ ഉറച്ചുനിന്നു. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയും കണ്ണൂരിൽ കെ സുധാകരനും സ്ഥാനാർത്ഥികളാകും. കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ, കോഴിക്കോട് M K Raghavan, Palakkad V K Sreekandan, Alathur Ramya Haridas, Chalakudy Benny Behanan, Ernakulam Hibi Eden, Idukki Dean Kuriakose, Mavelikkara Kodikunnil Suresh, Pathanamthitta Anto Antony, Attingal Adoor Prakash, Thiruvananthapuram Shashi Tharoor എന്നിവരാണ് സാധ്യതാ പട്ടികയിൽ. കേരളം, കർണാടക, തെലങ്കാന സംസ്ഥാനങ്ങളിലെ സ്ഥാനാർത്ഥികളെയാണ് കോൺഗ്രസ് ഇന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുക.